നമസ്തേ, ഞാൻ PUSHPAN PANICKER. ഇന്നത്തെ വിഷയം ശബരിമലയിൽ സ്ത്രീകൾ എന്തുകൊണ്ട് പ്രവേശിച്ചുകൂടാ എന്നതിൻ്റെ ശാസ്ത്രീയ വിവരണങ്ങളാണ് നൽകാൻ ഉദ്ദേശിക്കുന്നത്. ശബരിമലയിലെ ആചാര അനുഷ്ഠാനങ്ങളനുസരിച്ച് ശബരിമലയിൽ 10-നും 50-നും ഇടയിലുള്ള സ്ത്രീകൾ പ്രവേശിച്ചുകൂടാ എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. എന്താണ് അതിന് കാരണം? എന്താണ് അതിൻ്റെ ശാസ്ത്രീയ വശം? ആ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പേ എന്താണ് ക്ഷേത്രം എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ക്ഷേത്രത്തെക്കുറിച്ച് ഞാൻ ഒരു പ്രത്യേക വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിലെ കുറച്ച് ഭാഗങ്ങൾ വീണ്ടും ഇവിടെ ആവർത്തിക്കുകയാണ്. ക്ഷയാത് ത്രായതേ ഇത് ക്ഷേത്രം. ക്ഷതത്തെ ത്രാണനം ചെയ്യുന്ന സ്ഥലം ക്ഷേത്രം. മുറിവിനെ ഉണക്കുന്ന സ്ഥലം ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ദുഃഖത്തെ ഇല്ലാതാക്കുന്ന സ്ഥലം ക്ഷേത്രം. എങ്ങനെയാണ് ഒരു ക്ഷേത്രത്തിൽ എപ്പോഴും ഉയർന്ന പോസിറ്റീവ് എനർജി, അതായത് നല്ല ഊർജം നിലനിൽക്കുന്നത്? ക്ഷേത്രം ഒരു മെഡിറ്റേഷൻ സെൻ്ററാണ്. ക്ഷേത്രത്തിൽ വരുന്നവർ ദുഷ്ചിന്തകൾ എല്ലാം വെടിഞ്ഞ് നല്ല മനസ്സോടുകൂടിയാണ്, ഭക്തിയുള്ള മനസ്സോടുകൂടിയാണ് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നത്. അത് തന്നെ ഒരു പോസിറ്റീവ് എനർജിയുള്ള ഒരു അന്തരീക്ഷം ക്ഷേത്രത്തിനുള്ളിൽ നിലനിർത്തുന്നു. കൂടാതെ ക്ഷേത്രത്തിൽ ഉപയോഗിക്കുന്ന എനർജി മാത്രമുള്ള പൂക്കൾ, ചന്ദനം, കർപ്പൂരം, ചന്ദനത്തിരി തുടങ്ങിയ ഊർജം പ്രദാനം ചെയ്യുന്ന സുഗന്ധദ്രവ്യങ്ങൾ, ആധ്യാത്മിക ഊർജം പരത്തുന്ന ശംഖനാദം, മണിനാദം, വേദമന്ത്രങ്ങൾ, ഇവയുടെ നാദതരംഗങ്ങൾ, അന്തരാത്മാവിനെ പ്രകാശിപ്പിക്കുന്ന നിലവിളക്കിൽ നിന്നുള്ള ദീപനാളം എല്ലാം തന്നെ ക്ഷേത്രത്തിൽ വളരെ ഉയർന്ന പോസിറ്റീവ് എനർജി നിലനിർത്തുന്നു. അതുകൊണ്ടാണ് ദർശനം കഴിഞ്ഞു പോകുന്ന ഒരു ഭക്തന്റെ മനസ്സിനും ശരീരത്തിനും ആത്മശാന്തി ലഭിക്കുന്നത്. വേദത്തിൽ പറയുന്നത് ക്ഷീയതയെ സർവപാപാനി. ക്ഷേത്ര ദർശനം പാപങ്ങളെല്ലാം അകറ്റി മനസ്സിനും ശരീരത്തിനും കുളിർമയുണ്ടാക്കുന്നു, ആരോഗ്യമുണ്ടാക്കുന്നു, മസ്തിഷ്കം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. ഇനി ഒരു ക്ഷേത്രത്തിനുള്ളിൽ ആരുടെയെങ്കിലും ശരീരം മുറിഞ്ഞ് രക്തം വീണാൽ ക്ഷേത്ര പൂജകൾ നിർത്തിവെച്ച് രക്തം കഴുകി വൃത്തിയാക്കി ശുദ്ധകലശം ചെയ്തതിന് ശേഷം മാത്രമാണ് ക്ഷേത്രത്തിൽ പൂജകൾ തുടരുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്? കാരണം രക്തം പുറത്തു വീണാൽ അത് നെഗറ്റീവ് എനർജി പരത്തുന്നു. എങ്ങനെയാണ് നെഗറ്റീവ് എനർജി പരത്തുന്നത്? നമുക്കറിയാം, രക്തം ശരീരത്തിനുള്ളിൽ ഒഴുകി നമ്മുടെ ജീവൻ നിലനിർത്തുന്നു. എന്നാൽ ആ രക്തം പുറത്ത് വീണാൽ രക്തത്തിലെ ചുമന്ന കോശങ്ങളും വെളുത്ത കോശങ്ങളും നശിക്കുന്നു, അത് ജീർണിക്കുന്നു. ജീവനുള്ള എന്തും ജീർണിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും നെഗറ്റീവ് എനർജി വമിക്കുന്നു. പുറത്തു വരുന്ന രക്തത്തിനും അത് തന്നെ സംഭവിക്കുന്നു.
ഇത്രയും വിവരിച്ചത് മുറിവിൽ നിന്നുണ്ടായ രക്തമായാലും ആർത്തവ രക്തമായാലും അത് ക്ഷേത്രത്തിനുള്ളിൽ ഉയർന്ന നെഗറ്റീവ് എനർജി പരത്തുന്നു എന്നതാണ് സത്യം. അത് പോസിറ്റീവ് എനർജിയെ നശിപ്പിക്കുന്നു. അതുകൊണ്ടാണ് ആർത്തവ സമയത്ത് സ്ത്രീകൾ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ചുകൂടാ എന്ന് ആചാര്യന്മാർ പറയുന്നത്. ഇനി നമുക്കറിയാം, പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് ഉദ്ദേശം 5 കിലോമീറ്റർ വളരെ കുത്തനെയുള്ള മല ചവിട്ടി വേണം ശബരിമല ക്ഷേത്രത്തിൽ എത്തേണ്ടത്. 10-നും 50-നും ഇടയിലുള്ള സ്ത്രീകൾ കുത്തനെയുള്ള മല കയറുമ്പോൾ അവരുടെ ശരീരത്തിൻ്റെ സ്ട്രെസ്, സ്ട്രെയിൻ അല്ലെങ്കിൽ മാനസിക പിരിമുറുക്കം കാരണം ശാരീരികമായും മാനസികമായും കൂടുതൽ ശരീരം ചൂടാകുന്നു. അത് ശ്വാസഗതി വർദ്ധിപ്പിക്കുന്നു. അതുവഴി സ്ത്രീകളുടെ മെൻസ്ട്രൽ സൈക്കിൾ, അതായത് ആർത്തവ ചക്രത്തിലെ ഹോർമോൺസിന് വ്യത്യാസമുണ്ടാക്കുന്നു. ഈ വ്യത്യാസത്തിൽ നിന്നും ഇറഗുലർ പീരീഡ്സ് ഉള്ള സ്ത്രീകൾക്ക് പെട്ടെന്ന് ബ്ലീഡിംഗ് ഉണ്ടാകുന്നു. അതുപോലെ നോർമൽ സ്ത്രീകൾക്കും ബ്ലീഡിംഗ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് മനസ്സിലാക്കിയാണ് ജ്ഞാനദൃഷ്ടിയുള്ള നമ്മുടെ യോഗീശ്വരന്മാർ 10-നും 50-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾ ക്ഷേത്രത്തിൽ വരരുത് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ ശാസ്ത്രീയ വശം. ഇത് മാത്രമാണ് അതിൻ്റെ ശാസ്ത്രീയ വശം. അപ്പോൾ സ്വാഭാവികമായും നിങ്ങൾ ചോദിക്കാം, ക്ഷേത്രത്തിലെ പോസിറ്റീവ് എനർജി എങ്ങനെയാണ് അളക്കുന്നത്? റഷ്യയുടെ കയ്യിലുള്ള ബയോവൽ ക്യാമറ സ്കാനർ എക്യുപ്മെന്റ് ഉപയോഗിച്ച് ക്ഷേത്രത്തിലെ പോസിറ്റീവ് എനർജി ഫീൽഡ് അളക്കുവാൻ സാധിക്കും. നമ്മുടെ പൂർവികരായ ജ്ഞാനദൃഷ്ടിയുള്ള യോഗീശ്വരന്മാർ എങ്ങനെയാണ് ഒരു എക്യുപ്മെന്റ്സ് ഇല്ലാതെ ഇതൊക്കെ മനസ്സിലാക്കി എടുത്തത് എന്നത് നമ്മെ അതിശയിപ്പിക്കുന്ന കാര്യമാണ്. ശബരിമലയെക്കുറിച്ചുള്ള എൻ്റെ ശാസ്ത്രീയ വിവരണങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. PUSHPAN PANICKER എന്ന എൻ്റെ വീഡിയോ ചാനൽ കാണുക. സനാതന ധർമ്മത്തെക്കുറിച്ച് കൂടുതൽ വിവരണങ്ങൾ അതിൽ നൽകിയിട്ടുണ്ട്. നന്ദി, നമസ്കാരം. ലോക സമസ്ത സുഖിനോ ഭവന്തു.